ഫുട്ബോൾ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആൾ സ്റ്റാർ ഗെയിം ഇന്നാണ് നടക്കുന്നത്. MLS all star 11-ഉം ലിഗാമിക്സ് ആൾ സ്റ്റാർ 11-ഉം തമ്മിലുള്ള പോരാട്ടം ഇന്നാണ് നടക്കുന്നത്. ഇന്ത്യൻ സമയം സാങ്കേതികമായി നാളെ പുലർച്ചെ 6:30-നാണ് നടക്കുക. മെസ്സിയും ആൽബയും എല്ലാം അടങ്ങുന്ന MLS all star 11-ഉം സെർജിയോ റാമോസും ജെയിംസ് റോഡ്രിഗസും എല്ലാം അടങ്ങുന്ന ലിഗാമിക്സ് ഓൾ സ്റ്റാർ 11-ഉം തമ്മിലുള്ള ഒരു ശക്തമായ പോരാട്ടം തന്നെ ഫുട്ബോൾ ആരാധകർക്ക് കാണാനാകുമോ എന്നാണ് ലോകം കാത്തിരിക്കുന്നത്. അതിനുള്ള ഉത്തരം തേടിയാണ് ഫുട്ബോൾ ലോകം അലയുന്നതും. കാരണം രണ്ട് ട്രെയിനിങ് സെക്ഷനുകളിലും സൂപ്പർ താരങ്ങളായ ജോർഡി ആൽബയും ലയണൽ മെസ്സിയും പങ്കെടുത്തിട്ടില്ല. എന്നാൽ ഇന്ന് നടക്കുന്ന പോരാട്ടത്തിൽ ഇരുവരും കളിക്കുമോ എന്നാണ് കാത്തിരിക്കുന്നത്. ഇരുവരും കളിക്കാതിരുന്നാൽ MLS-ന്റെ റൂൾ പ്രകാരം ഇരുവർക്കും വരുന്ന MLS മത്സരം നഷ്ടമാകും. നിർണായക പോരാട്ടമായതിനാൽ തന്നെ മെസ്സിയും ജോർഡി ആൽബയും ആ റിസ്ക് ഏറ്റെടുക്കുമോ എന്നും കാത്തിരിക്കണം. നിലവിൽ മെസ്സിയുടെ ചിറകിലേറിയാണ് മിയാമി ഉജ്ജ്വല പ്രകടനം നടത്തുന്നത്. എന്നാൽ ഈ മത്സരം മെസ്സി ഉപേക്ഷിച്ചാൽ സിൻസിനാറ്റിക്കെതിരായുള്ള വരുന്ന 27-ാം തീയതി നടക്കുന്ന പോരാട്ടം മെസ്സിക്ക് കളിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ ലയണൽ മെസ്സി കളിച്ചേക്കുമെന്നാണ് MLS-ന്റെ അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇനി ഈ ഒരു പോരാട്ടത്തിൽ MLS all സ്റ്റാറിന് വേണ്ടി മെസ്സി ബൂട്ട് കെട്ടിയിട്ടില്ലെങ്കിൽ താനും കളിക്കാനുണ്ടാകില്ലെന്ന് റാമോസ് പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. റാമോസ് നിലവിൽ ലിഗാമിക്സിന്റെ ട്രെയിനിങ് സെക്ഷനുകളിൽ പങ്കെടുത്തിട്ടില്ല. മെസ്സി ഇപ്പോഴും MLS all സ്റ്റാറിന് വേണ്ടി കളിക്കുമോ എന്നതിനെക്കുറിച്ച് കൃത്യമായ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. മെസ്സി കളിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. കാരണം നിർണായകമായ മത്സരം മെസ്സിക്ക് സസ്പെൻഷൻ മൂലം നഷ്ടമാകും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.